ഇപ്പം ഞാൻ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വഴിയെന്ന് വെച്ചാൽ ആലപ്പുഴ KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കൂടെയുള്ള വഴി കൂടെ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാനിങ്ങോട്ട് വന്നത് ഇപ്പോൾ ഈ എത്തിയ സമയമെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് 2 മണിക്കാണ് എത്തിയത്. ഇവിടെ ഈ KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു, ഇന്ത്യൻ കോഫി ഹൗസ്. അപ്പോഴവിടെ നിന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് പുറത്തോട്ടിറങ്ങിയിരിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാനെന്ന് വെച്ചാൽ ഒന്നുകിൽ KSRTC bus സ്റ്റാൻഡിൽ പോയിട്ട് അവിടെ നിന്ന് ഏതെങ്കിലും സ്ഥലത്തോട്ട് പോകണം എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഈ KSRTC bus സ്റ്റാൻഡിൽ നിന്നപ്പോഴത്തേക്കും ഒരു ബസ്സിൻ്റെ ബോർഡ് ഒരു വെറൈറ്റി ആയിട്ട് തോന്നി, കോലോത്ത് ബോട്ട് ജെട്ടി എന്ന് പറഞ്ഞൊരു സ്ഥലം. അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ബസ് തിരക്കി പോയപ്പോഴത്തേക്കും ആ ബസ് പോയി. അപ്പോൾ അതേപോലത്തെ ഏതെങ്കിലും ഒരു വെറൈറ്റി സ്ഥലപ്പേരുള്ള ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടെങ്കിൽ അങ്ങോട്ട് പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ആലപ്പുഴ KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ ബോട്ട് ജെട്ടിയുണ്ട്. ഫ്രണ്ടിലെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് മാറി ഫ്രണ്ടിലോട്ട് ബോട്ട് ജെട്ടിയുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ബോട്ടിൽ കയറി എങ്ങോട്ടെങ്കിലും പോകാനാണ് എൻ്റെ പ്ലാൻ. അപ്പോഴെന്തായാലും ഇപ്പോഴും സമയം ഉച്ചയ്ക്ക് 2:30 ആയിട്ടുണ്ട്. വൈകുന്നേരം ഒരു 6:30 6 മണി ആ ഒരു സമയം വരെ കറങ്ങാനാണ് എൻ്റെ ഉദ്ദേശം. ചിലപ്പം ഈ ആലപ്പുഴ ബീച്ചിലോട്ടും പോകാൻ സാധ്യതയുണ്ട്. അപ്പോഴിതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ പ്ലാൻ. അപ്പോഴെന്തായാലും നമുക്ക് ഇപ്പം ഞാൻ ലക്ഷ്യമിട്ട് നടക്കുന്നത് ആലപ്പുഴ ബോട്ട് ജെട്ടി ലക്ഷ്യമിട്ട് നടക്കുക. അവിടം വരെ പോയിട്ടേ ഏതെങ്കിലും ബോട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ തിരിച്ച് KSRTC bus സ്റ്റാൻഡിൽ വന്നിട്ട് ഏതെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥലപ്പേരുള്ള സ്ഥലത്തോട്ട് പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാം. അതാ എൻ്റെ ഉദ്ദേശം. അപ്പോഴെന്തായാലും നമുക്ക് ബോട്ട് ജെട്ടി ലക്ഷ്യമിട്ട് നടക്കാം. ലക്ഷ്യമിട്ട് നടക്കാന്ന് വെച്ചാൽ ഒരുപാടൊന്നും പോണ്ട. ഇതാ ബോട്ട് ജെട്ടി എത്താറായി. ഇതാ കാണുന്നതാ ആലപ്പുഴ ബോട്ട് ജെട്ടി. ഇതാ ഞാനിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോഴത്തേക്കും ഇവിടെ ആയിട്ടൊരു കനാലിന് കുറുകെ ഉള്ളൊരു ബ്രിഡ്ജ് കണ്ടു. അതിൻ്റെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് നടന്ന് കയറിയിട്ട് വരാം. ഫോട്ടോസൊക്കെ എടുക്കാനേ പറ്റിയ ബ്രിഡ്ജ്. ഇതെവിടെ നിന്ന് താഴോട്ട് നോക്കേ, ബോട്ടൊക്കെ പോകുന്ന കണ്ടില്ലേ? ഇവിടെ ഇങ്ങനത്തെ കാഴ്ചകൾ സ്ഥിരമാണ്. അതോ വേറൊരു ബോട്ട് ദൂരെ നിന്ന് വരുന്നുണ്ട്. ഇവിടെ അടുത്തെത്തട്ടെ, ഇതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ പോകും. എന്തായാലും ഈ ഒരു ബ്രിഡ്ജ് കൊള്ളാം. ഇതേപോലത്തെ പല പല ബ്രിഡ്ജുകൾ ആലപ്പുഴയുടെ പല പല ഭാഗത്തായിട്ടുണ്ട്. ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഒരു സിംഗിൾ വള്ളം വരുന്നുണ്ട്. ഇതെവിടെ നോക്കുമ്പോഴത്തേക്കും കാണാം ദൂരെയായിട്ടേ ആ കാണുന്നതാ boat jetty, Alappuzha boat jetty. അങ്ങനെ ഇങ്ങനെ ആലപ്പുഴയിലോട്ട് വരുന്ന വഴിക്ക് ഹൈവേ എല്ലാം പണി നടക്കുമല്ലേ, വർക്ക് നടക്കുന്നതുകൊണ്ട് ഭയങ്കര പൊടി കേട്ടോ. വരുന്ന വഴിക്കെല്ലാം JCBയും ടിപ്പർ ലോറിയും മണ്ണും കുന്നും ഒക്കെ ആയിട്ട് അലമ്പായിട്ട് കിടക്കുക. ഭയങ്കര പൊടിയും ഈ പൊടിക്കാറ്റൊക്കെ ബസ്സിനകത്തോട്ടൊക്കെ അടിക്കുക. അങ്ങനെ ഇപ്പോഴത്തെ ഈ ഒരു ഹൈവേ കൂടെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. ബസ്സിൽ വന്നിട്ട് ഇങ്ങനെ, അപ്പം ബൈക്കിലെങ്ങാനും വന്നാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കേ. അങ്ങനെ ദാ ഇതിങ്ങനെ നടന്നു വന്നപ്പോഴത്തേക്കും ബോട്ട് ജെട്ടിയിലോട്ട് ഇറങ്ങുന്നൊരു വഴിയുണ്ട്. ആലപ്പുഴ കോട്ടയം, ആലപ്പുഴയിലോട്ടും കോട്ടയത്തോട്ടും ഒക്കെ ഉള്ള ബോട്ടിൻ്റെ സമയമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കോട്ടയത്തോട്ട് ഇനി 3:30-ക്ക് ഒരു ബോട്ടുണ്ട്. ഇപ്പോൾ സമയം 2:45 ഉള്ളു. ടിക്കറ്റ് ചാർജ് വെറും 29 രൂപ. ഇത് കംപ്ലീറ്റ് ആയിട്ട് മൊത്തത്തിലൊരു പോസ്റ്റർ അടിച്ചിരിക്കുക. കോട്ടയത്ത് ഒട്ടിക്കാം, ആലപ്പുഴയിൽ ഒട്ടിക്കാം. ആലപ്പുഴയ്ക്കുള്ള ബോട്ടിൻ്റെ സമയം ആരോ വലിച്ചു കീറിയിരിക്കുന്നു. ആലപ്പുഴയ്ക്കെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ ഉദ്ദേശിച്ചത് കോട്ടയത്ത് നിന്ന് ആലപ്പുഴയിലോട്ടുള്ള സമയം. നമുക്ക് നോക്കാം. ഇപ്പോഴേ കോട്ടയത്തോട്ട് തന്നെ പോയില്ലെങ്കിലും ഈ ലൊക്കാലിറ്റിയിൽ വല്ലതും പോകാൻ ഏതെങ്കിലും ബോട്ടുണ്ടോ എന്ന് നോക്കാം. എന്തായാലും വന്നിരിക്കുന്ന സമയം കൊള്ളാം, ഒരൊറ്റ ബോട്ടില്ല. സമയം കൊള്ളാമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും തന്നെ ദാ ബാക്കിലായിട്ടൊരു വാച്ച് കട.
ഫാമിലിയൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലത്തെ ബോട്ട് കണ്ടില്ലേ, ഇങ്ങനത്തെയൊക്കെ ബോട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്രൈവസി ആയിരിക്കും. അതിനൊക്കെ അതിൻ്റേതായ ചാർജും കാണും. ഇപ്പം ഞാൻ ഈ വായിച്ചതുപോലത്തെ 29 രൂപ ആ റേറ്റൊന്നും ആയിരിക്കത്തില്ല. എന്തായാലും ഈ ആലപ്പുഴ ബോട്ട് ജെട്ടി എന്ന് പറയുന്നത് ഏകദേശം ഒരു 4-5 ബോട്ടുകൾക്ക് നീളത്തിൽ കിടക്കാനുള്ള സ്പേസ് ഉണ്ട്. അത്രയും നീളത്തിലുണ്ട്, അങ്ങറ്റം വരെ ഉണ്ട്. ഇവിടേക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനവും ഉണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല നൈസ് കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. ഇലയൊക്കെ കാറ്റിൽ പറക്കുന്ന കണ്ടില്ലേ. ഫുഡൊക്കെ കഴിച്ച് വെയിലത്തൂടെ കുറച്ച് നടന്നു വന്നപ്പോഴത്തേക്കും ചെറുതായിട്ട് വിയർത്ത് അത് ഈ ഒരു നൈസ് കാറ്റ് കൊണ്ടിങ്ങനെ നിന്നപ്പോഴത്തേക്കും ഒരു പ്രത്യേക ഫീല് കേട്ടോ. എന്തായാലും കൊള്ളാം. അങ്ങനെ നമ്മൾ കുറച്ചു നേരം ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും ദാ ഒരു കൃഷ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്നൊരു ബോട്ട് വരിക. അപ്പോഴെന്തായാലും ഈ ബോട്ടിൽ കയറിയിട്ട് കൃഷ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകാം. 3 മണിക്കാണ് ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതെന്നാണ് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത്. അപ്പോഴെന്തായാലും ഈ ബോട്ട് തിരിച്ചിടുമെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ചിടുമ്പോഴത്തേക്കും കയറാം. അങ്ങോട്ടാണ് നമുക്ക് പോകാനുള്ളത്. തിരിക്കട്ടെ. ഇവിടുന്ന് 1.75 മണിക്കൂർ യാത്രയുണ്ടെന്നാണ് പറഞ്ഞത്. ബോട്ട് തിരിക്കുന്നത് വലിയ ടാസ്ക്കാണ് കേട്ടോ. വലിയ കായലല്ല, ഇതൊരു ചെറിയ കനാലാ. വലിയ ശ്രമകരമായിട്ടുള്ള ജോലിയാണ് ബോട്ട് തിരിക്കുന്നത്. അങ്ങനെ ഈ ബോട്ട് തിരിച്ചുകൊണ്ട് നിന്നപ്പോഴത്തേക്കും ദേ ഇവിടെ ആയിരവേലി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന വേറൊരു ബോട്ട് വന്നിരിക്കുവാണ്. പക്ഷേ എനിക്ക് ഈ ബോട്ടിനെക്കാട്ടി കാണാൻ കുറച്ചും കൂടെ ഒരു വൈബ് തോന്നുന്നത് ദാ ദ ബോട്ടാ. അപ്പോഴെന്തായാലും നമുക്ക് ഈ ബോട്ടിൽ തന്നെ പോവാം. ഇത് തടിയുടെ ബോട്ടും ഇത് ഇരുമ്പിൻ്റെ ബോട്ടും, രണ്ടും കൊള്ളാം. പക്ഷേ ഇങ്ങനത്തെ തടിയുടെ ബോട്ടേ കുറച്ച് നാളും കൂടെ കഴിയുമ്പോഴത്തേക്കും നിർത്താൻ സാധ്യതയുണ്ട്. ഈ ഇരുമ്പിൻ്റെ ബോട്ടിൽ നമുക്കിനി എപ്പം വേണേലും കയറാമല്ലോ. അപ്പോഴെന്തായാലും നമുക്ക് തടിയുടെ ബോട്ടിലോട്ട് കയറാം. യെസ്, അങ്ങനെ നമുക്ക് പക്കാ ഒരു സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതാ വാതിലിനടുത്ത്. ഇതാ കണ്ടില്ലേ, മുകളിലായിട്ട് സേഫ്റ്റി ജാക്കറ്റും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതോ നമ്മളെ ഈ ബോട്ട് വളച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വേറൊരു ബോട്ട് വന്നില്ലായിരുന്നോ? ആയിരവേലി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ബോട്ട്. ആ ആയിരവേലി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ഇരുമ്പ് ബോട്ടാ അവിടെ വളച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കൃഷ്ണരാജപുരം എന്ന് പറഞ്ഞ അത് കർണാടകയാണല്ലോ സ്ഥലത്തിന് വരുന്നായിരുന്നു. അങ്ങനെ നമ്മുടെ കൃഷ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ബോട്ട് ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുക. ഇതാ നമ്മൾ നേരത്തെ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയില്ലായിരുന്നോ? കുറച്ച് ബോട്ടൊക്കെ പോകുന്നത് കണ്ടുകൊണ്ടിരുന്നില്ല? ആ ഒരു ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ ഇപ്പം നമ്മുടെ ബോട്ട് പോകുന്നത്. അങ്ങനെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് ബോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് വളരെ കുറച്ച് ദൂരം വരുമ്പോഴത്തേക്കും മാതാ ബോട്ട് ജെട്ടി എന്ന് പറഞ്ഞൊരു ബോട്ട് ജെട്ടിയുണ്ട്. ആ ബോട്ട് ജെട്ടിയിൽ ബോട്ട് നിർത്തിയിട്ട് ഇപ്പോൾ ദാ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുക. ഈ മാതാ ബോട്ട് ജെട്ടി നിന്നാൽ മതി. KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്തുനിന്ന് വരാൻ പറ്റിയ ഏറ്റവും അടുത്തുള്ള ബോട്ട് ജെട്ടി മാതാ ബോട്ട് ജെട്ടിയാണ്. എന്ന് വെച്ചാൽ KSRTC ബസ്സിൽ വന്നിട്ട് KSRTC സ്റ്റാൻഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആലപ്പുഴ ബോട്ട് ജെട്ടി വരെ വരേണ്ട കാര്യമില്ല ബോട്ടിൽ കയറാൻ വേണ്ടിയിട്ട്. മാതാ ബോട്ട് ജെട്ടിയിലോട്ട് നിന്നാൽ മതി. KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെയാണ് മാതാ ബോട്ട് ജെട്ടി ഉള്ളത്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ പലതരം ചെറുതും വലുതുമായിട്ടുള്ള പല പല ബോട്ടുകളുണ്ട്. ഇങ്ങോട്ടൊക്കെ ഒരുപാട് ബോട്ടുകളുണ്ട് കേട്ടോ. പ്രൈവറ്റ് ബോട്ടുകൾ, ചെറുതും വലുതുമായിട്ടുള്ള പല പല ബോട്ടുകളുണ്ട്. അങ്ങനെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കൃഷ്ണപുരത്തോട്ടുള്ള ബോട്ട് ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് 3 മണിക്കാണ്. ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് കൃഷ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലം വരെ പോകുന്നതിന് ടിക്കറ്റ് ചാർജ് 22 രൂപ. ഇവിടെ നിന്ന് 1.75 മണിക്കൂറോളം ഉണ്ടെന്നാണ് പറഞ്ഞത് യാത്ര. എല്ലാ ബോട്ട് ജെട്ടിയൊന്നും വീഡിയോയിൽ ഷൂട്ട് ചെയ്യുന്നതൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് ചെയ്യണം എന്ന് തോന്നുന്ന ബോട്ട് ജെട്ടികളെല്ലാം നമുക്ക് ഷൂട്ട് ചെയ്യാം. ഈ ബോട്ട് ജെട്ടിയിൽ ബോട്ട് നിർത്തിയില്ല. കയറാനും ആരുമില്ല, ഇറങ്ങാനും ആരുമില്ല ഈ ബോട്ടിൽ നിന്നേ. അപ്പോഴതുകൊണ്ട് അവിടെ നിർത്തിയിട്ടില്ല. ബസ്സാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇറങ്ങാനുണ്ടെങ്കിൽ നൈസായിട്ടൊന്ന് ചവിട്ടി കൊടുത്താൽ മതി. പക്ഷേ ബോട്ട് അങ്ങനെയല്ല, കയറിട്ട് കെട്ടി അടുപ്പിച്ച് വലിയ ചടങ്ങാ. അങ്ങനെ ചെറിയ കനാലിൽ നിന്ന് കുറച്ച് ദൂരം യാത്ര ചെയ്ത് വന്നതിന് ശേഷം വലിയ കായലിലോട്ട് കയറാൻ വേണ്ടി പോവുക. അങ്ങനെ ദാ നമ്മുടെ ബോട്ട് വലിയ കായലിലോട്ട് കയറിയിരിക്കുവാണ്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ഹൗസ് ബോട്ടുകളുണ്ട്, ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. വലുതും ചെറുതും ഇടത്തരവും എല്ലാം ഉണ്ട്. ഞാനിവിടെ ആലപ്പുഴയിൽ വന്നിട്ട് ചെയ്ത 2 വീഡിയോയിലും ഈ ഹൗസ് ബോട്ടുകളുടെ ഒരു വിഷ്വലുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ബോട്ട് ഫ്രണ്ടിൽ വേറെയും ഒരു വലിയൊരു ഹൗസ് ബോട്ട് പോവുക. ഈ സൈഡിലിരുന്നത് ഒരു മണ്ടത്തരമാണെന്ന് തോന്നുന്നുണ്ട്. നല്ല വെയിൽ ഇങ്ങോട്ട് അടിക്കുന്നുണ്ട്. പക്ഷേ അപ്പുറത്തെ സൈഡിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ചയൊന്നും കാണാൻ പറ്റത്തില്ല. അതാ പിന്നെ വെയിൽ കൊണ്ടാൽ ഇവിടെ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോഴും നമ്മളൊരു ഹൗസ് ബോട്ടിനെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി പോവുക. ഈ ബോട്ട് ജെട്ടിയുടെ പേരാണ് ചെഗുവേര ബോട്ട് ജെട്ടി. ഇതവിടെ ചെഗുവേരയുടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അതിങ്ങനെ കുറച്ച് ദൂരം വന്നിട്ട് നമ്മുടെ ബോട്ട് വേറൊരു വഴിയിലോട്ട് തിരിഞ്ഞു പോവുക. നേരെയും കായലുണ്ട്, റൈറ്റിലോട്ടും ഉണ്ട്. അപ്പോൾ നമ്മൾ റൈറ്റിലോട്ട് പോവുകയാണ്. ഹൗസ് ബോട്ടുകളെല്ലാം നേരെ അങ്ങോട്ടാണ് വെച്ച് വിടുന്നത്. നമ്മൾ പോകുന്ന വഴിക്കും കാണുമായിരിക്കാം ഹൗസ് ബോട്ടുകളൊക്കെ. ഇവിടെ കംപ്ലീറ്റ് ഹൗസ് ബോട്ടും വള്ളങ്ങളും ഒക്കെ അല്ലേ ബിസിനസ്, ടൂറിസം ബിസിനസ്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്ത് വന്നതിന് ശേഷം ദാ ഇപ്പോഴൊരു ബോട്ട് ജെട്ടിയിലോട്ട് ബോട്ട് എടുക്കുക. ഒരു ലോഡ് സ്റ്റുഡൻസ് കയറാനുണ്ട് ഈ ബോട്ടിലോട്ട്. സ്കൂൾ വിട്ട് നിൽക്കുക. ഇപ്പം സമയം 3:30 ആയി. കുപ്പപ്പുറം ഹൈസ്കൂൾ ബോട്ട് ജെട്ടി, ബോട്ട് ജെട്ടിയുടെ പേരാ. ഇതാ കണ്ടില്ലേ, നമ്മൾ രണ്ടുപേരും ഏകദേശം ഒരേ കണക്കത്തെ ബാഗല്ലേ, കണ്ടില്ലേ? അങ്ങനെ എന്തായാലും കൊള്ളാം. ഈ ഒരു സമയത്ത് വന്നുകൊണ്ട് കുറേ സ്റ്റുഡൻസിൻ്റെ കൂടെ യാത്ര ചെയ്യാൻ പറ്റി. ദാ നമ്മൾ കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് പോയപ്പോഴത്തേക്കും നമ്മൾ പോകുന്ന ബോട്ട് പോലെ വേറൊരു ബോട്ട് ഓപ്പോസിറ്റ് സൈഡായിട്ട് വരിക. എന്തൊക്കെയായാലും ഇരുമ്പ് ബോട്ടിനെക്കാട്ടി കാണാൻ ഭംഗിയേ ഈ ടൈപ്പ് ബോട്ടാ. പക്ഷേ ഇപ്പം ഒരുവിധം ബോട്ടുകളെല്ലാം ഇപ്പം ഇരുമ്പ് ബോട്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ തടി ബോട്ടുകൾ കുറച്ചാളും കൂടെ കാണാൻ സാധ്യതയുള്ളു.
അങ്ങനെ ഈ ബോട്ട് കുറച്ചു ദൂരം വീണ്ടും യാത്ര ചെയ്ത് വന്നതിന് ശേഷം വലിയ കായലിലോട്ട് കയറിയിരിക്കുക. നേരത്തെ ഒരുപാട് ഹൗസ് ബോട്ടുകൾ നിർത്തിയിട്ടിരുന്നൊരു സ്ഥലം കണ്ടില്ലായിരുന്നോ? ഇപ്പോഴ് ആ ഹൗസ് ബോട്ടുകളെല്ലാം ഓട്ടം പോകുന്ന സ്ഥലമായത്. ഏക്കർ കണക്കിന് സ്ഥലത്തിൽ ഹൗസ് ബോട്ടുകൾ പല പല സ്ഥലങ്ങളിലായിട്ട് നിൽപ്പുണ്ട്. കായലിൽ എങ്ങനെ അളവ് പറയുന്നതെന്ന് അറിയാൻ വയ്യ, എന്നാലും ഞാനൊന്ന് പറഞ്ഞതാ ഏക്കർ കണക്കിനെന്ന്. എന്താണെങ്കിലും കാര്യം മനസ്സിലായല്ലോ, അത്രയേ ഉള്ളു. അതാ ഒരു ബോട്ട് ജെട്ടിയിലോട്ട് അടുത്തിരിക്കുവാണ്. ഇപ്പോഴും ബോട്ട് ജെട്ടിയിലൊന്നും ടയറുകൾ കാണാനില്ല. ഇത് ഇങ്ങനെ ഒരു സംവിധാനമാണ് ടയറിന് പകരമായിട്ട്. അങ്ങനെ ബോട്ട് ജെട്ടിക്ക് അടുത്തായിട്ട് വാഴത്തോട്ടം. ഒരുപാട് വാഴകൾ കാറ്റടിച്ച് വാഴക്കൈയെല്ലാം കീറി നിൽക്കുക. ഭയങ്കര കാറ്റല്ലേ അടിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ ഭയങ്കര ചൂടുള്ളൊരു കാലാവസ്ഥയല്ലേ. അപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ കായൽ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല നീല കളറിലും പച്ച കളറിലും ഒക്കെ കാണാൻ പറ്റും. മഴയത്ത് പക്ഷേ ഇത്ര ഒരു ഭംഗി കാണത്തില്ല. ആകാശമൊക്കെ നല്ല തെളിഞ്ഞു നിൽക്കും. ഈ ഒരു കാലാവസ്ഥയിൽ കായലിൽ കൂടെയുള്ള യാത്ര നല്ല ഭംഗിയാണ്. അങ്ങനെ ഓരോരോ ബോട്ട് ജെട്ടിയിലോട്ട് അടുത്തുകൊണ്ടിരിക്കുവാണ്. ബോട്ടിനകത്തുള്ള ഒരുവിധപ്പെട്ട സ്റ്റുഡൻസ് എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഒരുവിധപ്പെട്ട ആൾക്കാരും എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നമ്മുടെ ഈ ബോട്ട് അവസാനിക്കുന്ന ബോട്ട് ജെട്ടി ഉണ്ടല്ലോ, അങ്ങോട്ട് പോകാനൊന്നും ഒരുപാട് ആൾക്കാരില്ല. ഞാനും പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളു അവസാനം വരെയുള്ള ബോട്ട് ജെട്ടിയിലോട്ട് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അങ്ങനെ ഇപ്പം നമ്മുടെ ബോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒരു വലിയ പാടശേഖരത്തിന്റെ സൈഡിൽ കൂടെയുള്ള കനാലിൽ കൂടെയാ. ഇതോ അങ്ങോട്ടൊക്കെ അതിവിശാലമായിട്ടുള്ള നെൽപ്പാടമാണ്. മരങ്ങളിങ്ങനെ കുറുകെ നിൽക്കുന്നതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റാത്തതാ വീഡിയോക്കകത്ത്. പക്ഷേ നേരിട്ട് നോക്കുമ്പോഴത്തേക്ക് നല്ല വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇരുനില ഹൗസ് ബോട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോഴതിന്റെയൊക്കെ മുകളിൽ നോക്കുമ്പോഴത്തേക്ക് നല്ല വ്യൂ ആയിരിക്കും. കാര്യം നമ്മളിതാ ഈ കാണുന്ന മരങ്ങളുടെയൊക്കെ മുകളിൽ കൂടെയുള്ള വ്യൂ ആയിരിക്കും കാണുന്നത്. തെങ്ങുകളൊക്കെ കൂട്ടത്തോടെ നിൽക്കുന്നെങ്കിലും ഹൈറ്റുള്ള തെങ്ങല്ല. ചില തെങ്ങൊക്കെ ഹൈറ്റുള്ളു, കൂടുതലും കുട്ടി കുട്ടി തെങ്ങുകളാണ് ഉള്ളത്. ഇതാ കണ്ടില്ലേ, ഈ തെങ്ങിന് നല്ല ഹൈറ്റുണ്ട്. പക്ഷേ അടുത്തൊക്കെ നിൽക്കുന്ന വേറെ തെങ്ങുകൾ നോക്കേ, കുഞ്ഞു കുഞ്ഞു തെങ്ങുകളാണ് ഉള്ളത്. ഇതാ നല്ല നീറ്റായിട്ടുള്ളൊരു ഹൗസ് ബോട്ട്, പുതുക്കി പണിഞ്ഞ ഹൗസ് ബോട്ടാണ് കേട്ടോ. നല്ല നീറ്റായിട്ടുണ്ട് കാണാൻ. ഇതാ ഇപ്പോഴ് ഈ ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം ഏതാണെന്നറിയാവോ? സ്ഥലമല്ല, ആറ്. ഈ ഒരു നദി ഏതാണെന്നറിയാവോ? വെറുതെ ഒന്ന് ഗസ് ചെയ്തേ, മനസ്സിൽ വെറുതെ ഒന്ന് ചിന്തിക്ക്. നമ്മൾ മിക്കവാറും ഒക്കെ പറയുന്ന ഒരു പേരാ നദികളുടെ പേരിൽ. വേണമെങ്കിൽ ഒരു ക്ലൂ തരാം, രണ്ടക്ഷരമേ ഉള്ളു. ഒന്നുമില്ല, ഒരുപാട് ചിന്തിക്കാനൊന്നും വേണ്ട. പമ്പാ നദി. പമ്പാ നദി കൂടെ ഇപ്പം ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബോട്ട് കുറച്ചധികം ദൂരം യാത്ര ചെയ്ത് വന്നതിന് ശേഷം ദാ ഇപ്പം തട്ടാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിർത്തിയിരിക്കുക. അടുത്ത സ്റ്റോപ്പിലാണ് ഈ ബോട്ട് പോകുന്ന ലാസ്റ്റ് സ്റ്റോപ്പ്. കൃഷ്ണപുരം എന്ന് പറഞ്ഞ ബോട്ട് ജെട്ടി ഉണ്ടല്ലോ, അത് അടുത്ത ബോട്ട് ജെട്ടിയാണ്. അപ്പോൾ ഇപ്പം നിൽക്കുന്നത് തട്ടാശ്ശേരി എന്ന് പറഞ്ഞ ബോട്ട് ജെട്ടിയാണ്. ഇവിടം ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ബോട്ടിലെ സ്രാങ്കും പിന്നെ ടിക്കറ്റ് തരുന്ന ആളെല്ലാം ചായ കുടിക്കാൻ വേണ്ടി അങ്ങോട്ട് പോയിരിക്കുക. ഇവിടെ ജങ്കാർ കടവും വള്ളക്കടവും എല്ലാം കൂടെ ചേർന്നൊരു സ്ഥലമാണ്. അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് തട്ടാശ്ശേരി. ഇതാ കണ്ടില്ലേ, ബോട്ടിലെ ജീവനക്കാരെല്ലാം ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുക. ഇവിടെ അത്യാവശ്യം ഹോട്ടലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ദാ ഊണ് തയ്യാറെന്ന് പറഞ്ഞ് ഫ്ലെക്സ് ഒക്കെ വെച്ചിരിക്കുന്ന കണ്ടില്ലേ. ഇവിടായിട്ട് ജങ്കാർ സർവീസ് എല്ലാം ഉണ്ട്. ഓട്ടോ, ബൈക്ക്, കാറെല്ലാം വെച്ചുകൊണ്ട് പോകുന്ന ബോട്ടുണ്ടല്ലോ, ആ സർവീസ് ഇവിടെ ഉണ്ട്. ഇത് അപ്പുറത്തായിട്ട് നിൽക്കുക. അല്ലാത്ത ചെറിയ വള്ളങ്ങളും ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാ ഞാൻ പറഞ്ഞ അല്ലാത്ത വള്ളം. അവസാനത്തെ സ്റ്റോപ്പ് വരെ പോകണോ, അല്ലെങ്കിൽ ഈ വള്ളത്തിൽ കയറി അക്കരയിലോട്ടൊക്കെ പോയി അവിടെ നിന്ന് വീണ്ടും തിരിച്ച് ഇക്കരയിലോട്ടൊക്കെ വന്നിട്ട് പോകാമായിരുന്നല്ലേ. ഇതാ കണ്ടില്ലേ, ജങ്കാർ സ്റ്റാർട്ട് ചെയ്ത് ഇക്കരയിലോട്ട് വരിക. 3 വലിയ ബോട്ടുകൾ അടുപ്പിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പ്ലാറ്റ്ഫോം ചെയ്തിട്ടാണ് ഈ ഒരു സംവിധാനം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്ന് വണ്ടി ഇറങ്ങുന്ന ഒരു വിഷ്വൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് ഓടി ആ ബോട്ടിൽ കയറിയിട്ട് ലാസ്റ്റ് സ്റ്റോപ്പിലോട്ട് പോകാമായിരുന്നു. അവരെല്ലാവരും ചായയൊക്കെ കുടിച്ച് കഴിയാറായി. ബോട്ടിൽ നിന്ന് ഇറങ്ങിയ സ്രാങ്കല്ലാവേ. യെസ്, നമുക്ക് നമ്മുടെ ബോട്ടിലോട്ട് ഓടിക്കയറാം. അടുപ്പിച്ച പോയി പോയി പോയി. ഓക്കെ ഓക്കെ. ഇതാ ഞാൻ വന്ന ബോട്ട് ഇതോ അക്കരെ കൂടെ പോകുന്ന കണ്ടില്ലേ? അക്കരെ കൂടെ അല്ലാതെ അപ്പുറത്തൂടെ, ഈ ബോട്ടിന് അപ്പുറത്തൂടെ പോകുന്ന കണ്ടില്ലേ? ദോ പോന്ന്. അവർ പോയി കേട്ടോ. ഞാൻ അവരടുത്ത് പറഞ്ഞില്ലായിരുന്നു. അതാ ഒരു ബസ് വന്നല്ലോ. എല്ലാം കറക്റ്റ് ടൈമിംഗ് ആണെന്ന് തോന്നുന്നു. എങ്ങോട്ട് പോകുന്ന ബസ്സാണെന്ന് അറിയാൻ വയ്യ, നമുക്ക് നോക്കാം. അപ്പോഴെന്തായാലും എന്താ ഈ ബസ് ആലപ്പുഴയ്ക്ക് പോകുന്ന ബസ്സാണ്. അപ്പോൾ 3 മണിക്ക് ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് കൃഷ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് പോകുന്ന ബോട്ടിൽ കയറി കഴിഞ്ഞാൽ കൃഷ്ണപുരം ബോട്ട് ചായ കുടിക്കാൻ നിർത്തുന്ന ഈ സ്ഥലം തട്ടാശ്ശേരി കാവാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി നിൽക്കുമ്പോഴത്തേക്കും ആലപ്പുഴയ്ക്ക് പോകുന്ന ദാ ഈ ബസ് വരും. ഈ ബസ്സിൽ കയറി തിരിച്ച് നമുക്ക് ആലപ്പുഴയ്ക്ക് വിടാം. ഇല്ലാന്നുണ്ടെങ്കിൽ അക്കരയിലോട്ട് പോയി കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരിക്കുള്ള ബസ്സും കിട്ടും. ചങ്ങനാശ്ശേരി പോയി കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് ട്രെയിനിൽ എങ്ങോട്ടെങ്കിലും പോകാൻ പറ്റും. അപ്പോഴേ എങ്ങനെ വേണമെങ്കിലും കയറി എങ്ങോട്ടെങ്കിലും പോകാം. ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പോഴെന്തായാലും ഞാൻ ആലപ്പുഴയ്ക്ക് വിടുന്നില്ല. ഇവിടെ നിന്ന് നേരെ ചങ്ങനാശ്ശേരി പോവുക. ചങ്ങനാശ്ശേരി പോയിട്ടേ അവിടെ നിന്ന് ട്രെയിനിൽ കൊല്ലത്തോട്ട് വിടാനാണ് എൻ്റെ ഉദ്ദേശം. ഞാനിപ്പോഴേ ട്രെയിനിൻ്റെ സമയം നോക്കിയായിരുന്നു. ആലപ്പുഴ ടു കൊല്ലം ട്രെയിനിൻ്റെ സമയം നോക്കിയായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്തൊന്നും ട്രെയിൻ ഇല്ല. അപ്പോൾ ചങ്ങനാശ്ശേരി നോക്കിയപ്പോഴത്തേക്കും ഒരു 2-3 സമയങ്ങളിൽ ട്രെയിനുണ്ട്. അപ്പോൾ ഞാൻ ചങ്ങനാശ്ശേരി വിടാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അക്കരയിലോട്ട് പോകണം. അക്കരയിലോട്ട് പോയി കഴിഞ്ഞാൽ ചങ്ങനാശ്ശേരിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് കിട്ടും. അപ്പോഴൊരു വള്ളം വരട്ടെ, വള്ളത്തിൽ കയറി അക്കരയിലോട്ട് പോകാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ജങ്കാറി കയറിയാലും മതി. എങ്ങനെ വേണേലും അക്കരയിലോട്ട് പോകാം. അങ്ങനെ ദാ ഇക്കരയിലോട്ട് വന്ന ജങ്കാർ വണ്ടികളെല്ലാം കയറ്റിയിട്ട് അക്കരയിലോട്ട് പോവുക. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ജങ്കാറി കയറി അക്കരയിലോട്ട് പോകാമായിരുന്നു. പിന്നെ വള്ളത്തിൽ പോകാം, അതാണൊരു വൈബ്. ഇത്രയും വണ്ടികളും വെയിറ്റൊക്കെ ഉണ്ടായിട്ട് നല്ല സൈലൻ്റ് ആയിട്ടുള്ള എൻജിൻ, വലിയ ബഹളങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ദാ ഒരു വള്ളം നിറയെ ആൾക്കാരുമായിട്ട് വരുവാണ്. നമുക്ക് ഈ വള്ളത്തിൽ കയറിയിട്ടേ അക്കരയിലോട്ട് പോവാം. കുറച്ച് സ്ഥലം തരാമോ? യെസ്.
അങ്ങനെ നമ്മൾ അക്കരയിൽ നിന്ന് ഇക്കരയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഇവിടെ ആയിട്ട് ചന്തയും കാര്യങ്ങളൊക്കെയാണ്. ചെറിയൊരു മീൻ മാർക്കറ്റൊക്കെ ഉണ്ട്. കായൽ മീനുകളല്ല, കടൽ മീനുകൾ. പാമ്പാട, ആ നമ്മുടെ അവിടെ വാളയെന്നാണ് പറയുന്നത്, വാള. അതാ ഇവിടെ ആയിട്ട് കക്കയൊക്കെ വെച്ചിട്ട് നിൽപ്പുണ്ട്. കായൽ കക്ക. വീട് ഇവിടെ അടുത്തായിരുന്നെങ്കിൽ മേടിച്ചിട്ട് പോകായിരുന്നു. ദാ അങ്ങനെ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷം ചങ്ങനാശ്ശേരിക്കുള്ള ബസ് വന്നിരിക്കുവാണ്. കാവാലം എന്ന് പറഞ്ഞ ബോർഡ് വെച്ചാണ് വന്നിരിക്കുന്നത് ബസ്. അതായത് ഇങ്ങോട്ട് വന്ന ബസ്. ഇനി ഇവിടെ നിന്ന് തിരിച്ചത് ചങ്ങനാശ്ശേരിക്കാണ് പോകുന്നത്. ബോർഡ് മാറ്റി വെക്കാൻ പോവുക, ചങ്ങനാശ്ശേരി. അപ്പോഴിപ്പം സമയം 5:45 5:45-നുള്ള ചങ്ങനാശ്ശേരി ബസ്സിലോട്ട് നമുക്ക് കയറാം. അങ്ങനെ നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത് റോട്ടിൽ കൂടായിരുന്നു. എന്ന് പറയുമ്പോഴത്തേക്കും കൊല്ലത്തുനിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. കൊല്ലത്തുനിന്ന് സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ ആലപ്പുഴ വരെ വന്ന്, അങ്ങനെ ആലപ്പുഴ വരെ വന്ന ബസ്സിൻ്റെ ചാർജൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും ഞാൻ വെറുതെ ഒന്ന് പറയുക, കൊല്ലത്തുനിന്ന് ആലപ്പുഴ വരെ വരുന്നതിന് സൂപ്പർ ഫാസ്റ്റിന് ചാർജ് 112ഓ അല്ലെ 117ഓ, 120 രൂപ കൂട്ടാം. അപ്പോൾ കൊല്ലത്തുനിന്ന് ആലപ്പുഴ വരെ വന്നിട്ട് ആലപ്പുഴയിൽ നിന്ന് തട്ടാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വന്ന് അവിടം വരെ ബോട്ടിലാണ് വന്നത്. അപ്പോൾ തട്ടാശ്ശേരി കാവാലം ഈ രണ്ടും ഒരു സ്ഥലം തന്നെ കേട്ടോ. അപ്പോൾ കാവാലം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ബസ്സിൽ കയറിയിട്ട് ഇപ്പം എന്താ ഈ ചങ്ങനാശ്ശേരി KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് തട്ടാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം വരെ വരുന്നതിന് ബോട്ടിന് ചാർജ് 22 രൂപയാണ്. തട്ടാശ്ശേരി കാവാലം എന്ന് പറഞ്ഞ ആ സ്ഥലത്തുനിന്ന് ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡ് വരെ വരുന്നതിന് ബസ് ടിക്കറ്റ് ചാർജ് 25 രൂപയും. അപ്പോഴിവിടെ നീ ചങ്ങനാശ്ശേരി KSRTC bus സ്റ്റാൻഡിൽ നിന്ന് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ കുറച്ച് ദൂരെയാണ്, ഏകദേശം ഒരു 1.5 കിലോമീറ്ററോളം ഉണ്ട് ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോഴത്തേക്കും. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ ഓട്ടോ കൂലി എത്രയാണെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഓട്ടോ കൂലി 50 രൂപയാണെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓട്ടോയിൽ കയറി നമുക്ക് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. എന്നിട്ട് അങ്ങനെ ആ ഒരു റെയിൽ മാർഗത്തിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാം. കുറച്ചധികം ട്രെയിനുകളുണ്ട് ഞാൻ ഈ പോകുന്ന സമയത്തെ. അപ്പോൾ ഒരു ട്രെയിനിൻ്റെ സമയം ഞാൻ പറയാം. 7:08 ട്രെയിനുണ്ട്, രാത്രി 7:08. 7:08 എടുക്കുന്നത് രാത്രി ഒരു 8:45 ആകുമ്പോഴത്തേക്കും കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തും. അല്ലാതെ അതിന് ശേഷവുമുണ്ട് 8:07-ന്, 7:08-നുമുണ്ട്, 8:07-നുമുണ്ട്. 8:07-നുള്ളത് മെമുവാ, അത് കൊല്ലം വരെ ഉള്ളു. ഇപ്പം ഞാൻ 7:08 എന്ന് പറഞ്ഞ സമയത്തുള്ള ട്രെയിൻ തിരുവനന്തപുരം വരെ പോകുന്ന ട്രെയിനാണ്, വേണാട് എക്സ്പ്രസ്സാണ്. അപ്പോൾ ഈ വേണാട് എക്സ്പ്രസ് 7:08 സ്റ്റാർട്ട് ചെയ്യുന്നത് രാത്രി 10:30 ആകുമ്പോഴത്തേക്കും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലെത്തും. അപ്പോൾ എന്തായാലും ഇപ്പം സമയം 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ആ 7:08-നുള്ള ട്രെയിൻ ലക്ഷ്യമിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോഴെന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഓട്ടോ വിളിച്ച് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാം. അപ്പോഴെന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.